നമസ്കാരം. ഇന്ത്യയിൽ ഒരു ദിവസം ഏകദേശം 13,000 തീവണ്ടികൾ സർവീസ് നടത്തുന്നുണ്ട് എന്നാണ് കണക്ക്. നമുക്കറിയാം, തീവണ്ടിയിൽ യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കണം. എന്നാൽ കഴിഞ്ഞ 75 വർഷത്തിലധികമായി ഫ്രീയായി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനുണ്ട് ഇന്ത്യയിൽ. ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് ആവശ്യമില്ല. ഏതാണ് ഈ വണ്ടിയെന്ന് അറിയാമോ? പഞ്ചാബിലെ നങ്കലിനും ഹിമാചൽ പ്രദേശിലെ ഭക്രയ്ക്കുമിടയിലോടുന്ന ഭക്രാ നങ്കൽ ട്രെയിനാണ് ഈ വണ്ടി. ഭക്രയ്ക്കും നങ്കലിനുമിടയിലുള്ള 13 കിലോമീറ്റർ ദൂരമാണ് ഈ വണ്ടി ഓടുന്നത്. സത്ലജ് നദിക്കും ശിവാലിക് മലനിരകൾക്കുമിടയിലുള്ള പ്രകൃതിരമണീയമായ ഭൂപ്രദേശത്തു കൂടിയാണ് ഇതിന്റെ സഞ്ചാരം. ഈ വണ്ടിയിലെ യാത്ര തികച്ചും സൗജന്യമായതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായ അണക്കെട്ടുകളിലൊന്നായ ഭക്രാനങ്കലിന്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള തൊഴിലാളികളെയും നിർമ്മാണ സാമഗ്രികളെയും കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങിയതാണ് ഈ സർവീസ്. 1948-ലായിരുന്നു അത്. ആ യാത്ര ഇപ്പോഴും തുടരുന്നു. എന്നാൽ ഇപ്പോഴും യാത്ര ചെയ്യാൻ ആരും തന്നെ ടിക്കറ്റ് എടുക്കേണ്ടതില്ല. ദിനംപ്രതി ഏകദേശം 800 യാത്രക്കാർ ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. രാവിലെ 7:05-ന് നങ്കലിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ 8:20-ന് ഭക്രയിലെത്തുന്നു. തിരിച്ചുള്ള യാത്ര വൈകിട്ട് 3:05-നാണ്. ഭക്രയിൽ നിന്ന് പുറപ്പെട്ട ട്രെയിൻ 4:20-ന് നങ്കലിലെത്തുന്നു. എന്തുകൊണ്ടാണ് റെയിൽവേ ഈ തീവണ്ടിയിലുള്ള യാത്ര സൗജന്യമായി തന്നെ നിലനിർത്തുന്നത്? പ്രധാന കാരണം ഭക്രാനങ്കൽ റൂട്ടിന്റെ ചരിത്രവും പാരമ്പര്യവും തന്നെയാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ വികസന ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായിരുന്നു ഭക്രാനങ്കൽ അണക്കെട്ടിന്റെ നിർമ്മാണം. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയുടെയും പുരോഗതിയുടെയും ഒരു നാഴികക്കല്ലിന്റെ ഭാഗമായതുകൊണ്ടാണ് ഭക്രയ്ക്കും നങ്കലിനുമിടയിലുള്ള മനോഹരമായ ഭൂപ്രദേശത്തു കൂടിയുള്ള ഈ ട്രെയിൻ യാത്രയും സൗജന്യമായി തന്നെ തുടരുന്നത്.